നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. വയനാട്ടിലെ മാനന്തവാടിയും സുൽത്താൻ ബത്തേരിയും കൽപ്പറ്റയും കോഴിക്കോട് തിരുവമ്പാടിയും മലപ്പുറത്തെ ഏറനാടും നിലമ്പൂരും വണ്ടൂരും ചേരുന്നതാണ് വയനാട് ലോക്സഭാ മണ്ഡലം. രണ്ടായിരത്തി ഒൻപതിൽ എഴുപത്തിനാല് ദശാംശം ഏഴ് ഒന്ന് ശതമാനവും രണ്ടായിരത്തി പതിനാലിൽ എഴുപത്തിമൂന്ന് ദശാംശം രണ്ട് അഞ്ച് ശതമാനവും വോട്ടുകൾ പോൾ ചെയ്ത വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ പോളിംഗ് ശതമാനം എൺപത് ദശാംശം മൂന്ന് മൂന്ന് ശതമാനത്തിലേക്ക് ഉയർന്നത് രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷം റെക്കോർഡിലേക്ക് ഉയർത്തുന്നതിൽ നിർണായകമായിരുന്നു. കഴിഞ്ഞ തവണ രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷം കേരളത്തിൻ്റെ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ തന്നെ ഏറ്റവും ഉയർന്നതായിരുന്നു. നാല് ലക്ഷത്തി മുപ്പത്തി ഒന്നായിരത്തിന് മുകളിലായിരുന്നു രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷം മാത്രം. അവിടെ പോൾ ചെയ്ത പത്ത് ലക്ഷത്തി എൺപതിനായിരത്തോളം വോട്ടുകളിൽ ഏഴ് ലക്ഷത്തിന് മുകളിലും ഒരൊറ്റ പാർട്ടി, ഒരൊറ്റ സ്ഥാനാർത്ഥി തന്നെ നേടിയ അപൂർവതയും കേരളത്തെ സംബന്ധിച്ചിടത്തോളം അപൂർവതയും കഴിഞ്ഞ തവണ വയനാട്ടിൽ സംഭവിച്ചതാണ്. എന്നാൽ ഇക്കുറി ചിത്രം അമ്പേ പാടെ മാറിയിരിക്കുന്നു എന്ന് തന്നെ പറയാം. കഴിഞ്ഞ തവണ എൺപത് ശതമാനത്തിന് മുകളിലായിരുന്നു അവിടെ വോട്ടിംഗ് ശതമാനമെങ്കിൽ അത് ഇത്തവണ കുത്തനെ ഇടിഞ്ഞ് എഴുപത്തി മൂന്ന് ശതമാനത്തിലേക്ക് കൂപ്പുകുത്തിയിരിക്കുന്നു. അതായത് ഏഴ് ശതമാനത്തിൻ്റെ കുറവാണ്. പ്രത്യേകിച്ചും ലീഗിൻ്റെ ചില പോക്കറ്റുകളിലൊക്കെയാണ് ഈ വോട്ടിംഗ് ശതമാനം കുത്തനെ ഇടിഞ്ഞത് എന്ന് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അതിന് പല കാരണങ്ങൾ പറയുന്നുണ്ട്. അവരുടെ കൊടി ഈ റാലികളിലും മറ്റും ഉയർത്താൻ സമ്മതിക്കാതിരുന്നത് ഒരു കാരണം. രണ്ടാമത്തെ കാരണം കേരളത്തിലെ മുസ്ലിം ന്യൂനപക്ഷങ്ങൾ, അവരിലൊരു നിരാശ, അവർ ഹതാശരായിരുന്നു. കാരണം തങ്ങൾ വോട്ട് ചെയ്തു, ഇവിടെ നിന്ന് ഇരുപത് പേരെ ജയിപ്പിച്ച് വിട്ടാലും അത് നരേന്ദ്രമോദിയെയും അദ്ദേഹത്തിൻ്റെ പാർട്ടിയെയും തടയാൻ പര്യാപ്തമല്ല എന്ന യാഥാർത്ഥ്യം അവർ തിരിച്ചറിഞ്ഞിരിക്കുന്നു. അങ്ങനെ പല കാരണങ്ങൾ കൊണ്ടും വയനാട്ടിൽ വോട്ടിംഗ് ശതമാനം വളരെ കുത്തനെ ഇടിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ തവണത്തെ നാല് ലക്ഷത്തി മുപ്പത്തി ഒന്നായിരം വോട്ട് എന്ന ആ ഭൂരിപക്ഷത്തിൽ ഭൂരിപക്ഷത്തിലേക്ക് ഒരിക്കലും ഒരിക്കലും രാഹുൽ ഗാന്ധിക്ക് എത്താൻ കഴിയേല എന്ന യാഥാർത്ഥ്യം കോൺഗ്രസ് ക്യാമ്പ് ക്യാമ്പുകൾ ഇതിനകം തന്നെ മനസ്സിലാക്കിയിരിക്കുന്നു. അവർ തന്നെ അവകാശപ്പെടുന്ന പോലെ രണ്ടര ലക്ഷത്തോളം ഭൂരിപക്ഷം നേടുമെന്നാണ് രാഹുൽ ഗാന്ധി. അപ്പോഴും ഏതാണ്ട് രണ്ട് ലക്ഷത്തോളം വോട്ടിൻ്റെ കുറവ്. ഓർക്കുക, ഏഴ് ശതമാനം കുറവാണ് അവിടെ പോൾ ചെയ്യപ്പെട്ടിരിക്കുന്നത്. അത് തന്നെ എഴുപതിനായിരം വോട്ടിൻ്റെ കുറവാണ്. അതിലുപരി കഴിഞ്ഞ തവണ രാഹുൽ ഗാന്ധി മാത്രമായിരുന്നു അവിടുത്തെ ശ്രദ്ധാകേന്ദ്രമെങ്കിൽ ഇത്തവണ സി പി ഐയുടെ ദേശീയ നേതാവായിട്ടുള്ള ആനിരാജ ഉണ്ടായിരുന്നു. ആനിരാജയൊക്കെ അവിടെ വിപുലമായിട്ടുള്ള പ്രവർത്തനമാണ് നടത്തിയത്. അതിനൊപ്പം തന്നെ കേരളത്തിലെ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ ഉണ്ടായിരുന്നു. കെ സുരേന്ദ്രനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ തട്ടകമാണ് ഈ വയനാട് എന്ന് തന്നെ പറയാം. അദ്ദേഹം അദ്ദേഹം യുവമോർച്ച നേതാവായിരിക്കുന്ന സമയത്ത് അദ്ദേഹം അവിടെയാണ് അദ്ദേഹത്തിൻ്റെ പ്രവർത്തന മണ്ഡലം. അത് അതിനകത്ത് തന്നെ അവിടെ പലരെയും പേരെടുത്ത് വിളിക്കാനും മാത്രമുള്ള സ്വാതന്ത്ര്യവും അടുപ്പവും അദ്ദേഹത്തിനുണ്ട്. തീർച്ചയായിട്ടും ഈ രണ്ട് സ്ഥാനാർത്ഥികൾ വ്യക്തിപരമായിട്ട് തന്നെ സംഭരിക്കുന്ന വോട്ടുകൾ ഇതെല്ലാം രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷത്തിൽ നിന്നാണ് കുറവ് സംഭവിക്കുന്നത്. ഒരു കാര്യം എന്തായാലും അസന്നിഗ്ധമായിട്ട് തന്നെ പറയാൻ സാധിക്കും, നാല് ലക്ഷത്തി മുപ്പത്തി ഒന്നായിരം വോട്ട് വോട്ടിൻ്റെ ഭൂരിപക്ഷം എന്നത് രാഹുൽ ഗാന്ധിക്ക് ഇത്തവണ നിലനിർത്താൻ അവിടെ സാധ്യമല്ല. ഒരുപക്ഷെ രണ്ട് ലക്ഷത്തിലും താഴേക്ക് പോയാലും അത്ഭുതപ്പെടാനില്ല. അതിൻ്റെ അർത്ഥം അടുത്ത തവണ വയനാട് കൂടാതെ മറ്റൊരു സുരക്ഷിതമായിട്ടുള്ള മണ്ഡലം കൂടി കോൺഗ്രസിൻ്റെ ഈ ആജീവനാന്ത ഭാവി പ്രധാനമന്ത്രിക്ക് വേണ്ടി കണ്ടെത്തേണ്ടിയിരിക്കുന്നു എന്നതാണ്. Web desk Karma News.